Praise the Lord.
Praise the Lord.
Fallen ഫെയ്ത്ത്ഫുൾസിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴ് ഒരിക്കലും വിശ്വാസിയായിരുന്നു, പിന്നെ ധനത്തിൻ്റെ ആകർഷണം, അധികാരത്തിൻ്റെ മോഹം കാരണം ആത്മാവിനെ പണയപ്പെടുത്തി നക്കാപ്പിച്ച കാശിന് വേണ്ടി പട്ടിയെപ്പോലെ കള്ളസംഗ്രഹം കൊണ്ട് വാലാട്ടി നിൽക്കുന്ന കുറേയധികം പട്ടിക്രിസ്ത്യാനികളുണ്ട്. ഫാളൻ ഫെയ്ത്ത്ഫുൾസ്. അവർ ചെയ്തിരിക്കുന്ന തിന്മ എന്താണ് അവർക്കറിയത്തില്ല എന്ന് കർത്താവ് ശാസനത്തോടെ സംസാരിക്കുന്നു. അങ്ങനെയുള്ള വീണുപോയ വിശ്വാസികൾക്ക് വേണ്ടി അവർ വിശ്വാസത്തിലേക്ക് തിരിച്ച് അനുതാപപ്പെടാൻ വേണ്ടി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
Praise the Lord. മക്കളെ, മക്കളില്ലാത്തവരെ, കുഞ്ഞുങ്ങളില്ലാത്തവരെ, അവരും ഇതുപോലെ അടിവയറ്റിലാണ്, സൈഡിൽ, അതായത് ഊടിൻ്റെ രണ്ട് സ്ഥലങ്ങളിലേക്കാണ് കൈവെക്കേണ്ടത്. മക്കളില്ലാത്തവർ മാത്രം. ബ്ലഡ് പ്രഷറുള്ളവർ, ഹൃദയത്തിന് അവിടെ കൂടുതലുള്ളവർ, സാധാരണ പ്രായത്തിനൊത്ത സ്വാഭാവികമായിട്ടുണ്ടാകുന്ന പ്രഷറല്ല, അമിതമായ ബ്ലഡ് പ്രഷറുള്ളവർ നെഞ്ചിന് കൈവെക്കണം. പിന്നെ ഇവിടെ കേട്ട സാക്ഷ്യങ്ങളുടെ ഒരു രീതി, ഇപ്പോഴ് നിങ്ങളുടെ കൂടെ ആ രോഗി ഇല്ലെന്ന് വിചാരിച്ചോ, ചിലപ്പോൾ അപ്പനാകാം, മോളാകാം, മകനാകാം, അമ്മയാകാം, നോബഡി, അവർ നിങ്ങളുടെ കൂടെ ഇല്ലെന്ന് വിചാരിച്ചോ. ഇല്ലെന്ന് വിചാരിച്ചിട്ട് ആർക്ക് വേണ്ടിയാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, യേശുനാമത്തിൽ അവർ ഏത് ശരീരത്തിൽ എവിടെയാണ് വേദന അനുഭവിക്കുന്നത് അവിടെ നിങ്ങളുടെ ശരീരത്തിൽ യേശുനാമത്തിൽ തൊട്ടാൽ മതി. കാര്യം വിശ്വാസമാണ് വിഷയം. വിശ്വാസം എക്സ്പ്രസ് ചെയ്യാനുള്ള എക്സ്പ്രഷൻസ് മോഡ് മാത്രമാണ് നമ്മളുടെ സ്പർശനങ്ങളൊക്കെ വരുന്നത്. അപ്പം അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ അവരിപ്പോൾ തള്ളവിരലിന്, ഇന്നാൾ ഞാൻ ഇത് പറയാൻ കാരണം, തള്ളവിരൽ അഴിഞ്ഞ് ചീഞ്ഞു പോകുന്ന ഒരു മകളുണ്ട്, അവൾക്ക് ഇവിടെ വരാൻ പറ്റണില്ല. അച്ഛൻ അന്ന് ഈശോ എന്നോട് പറഞ്ഞത് ഈ അമ്മയുടെ തള്ളവിരലെ തൊട്ട് പ്രാർത്ഥിക്കാനാണ് പറഞ്ഞത്. ഒരു മാസം കഴിഞ്ഞപ്പോൾ ആ അമ്മ സാക്ഷ്യം പറഞ്ഞു. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? നമ്മളുടെ റീസൺ അല്ല ഇവിടെ വർക്ക് ചെയ്യണത്, നമ്മളുടെ ഹൃദയമാണ് വർക്ക് ചെയ്യണത്. റീസണായിട്ട് നോക്കിക്കഴിഞ്ഞാൽ എന്ത് മണ്ടത്തരവാ. ആ മകള് കാല് അഴുകി വീട്ടിൽ കിടക്കുമ്പോൾ അമ്മയുടെ കാലെ പിടിച്ച് പ്രാർത്ഥിക്കുന്നത് വട്ടായിരിക്കുന്നത്. റീസണല്ല വിശ്വാസത്തിൽ വർക്ക് ചെയ്യണത്. വിശ്വാസത്തിൽ വർക്ക് ചെയ്യണത് എന്താണ്? ഹൃദയമാണ് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ തലയല്ല ദൈവം കാണുന്നത്, നമ്മുടെ ഹൃദയം.
നമ്മുടെ ഹൃദയമാണ്. അതുകൊണ്ട് എൻ്റെ മക്കൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വേദനപ്പെട്ട് കിടക്കുന്ന ആൾക്കാർക്ക് എവിടെയാണ് വേദന അത് നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾ സ്പർശിച്ച് ഈശോ നാമത്തിൽ ഇന്ന ആളുടെ രോഗത്തിന് വേണ്ടി ഞാൻ ഇന്ന ശരീരത്തെ തൊട്ട് പ്രാർത്ഥിക്കണമെന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
നല്ലവനായ ഈശോ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം. കർത്താവിൻ്റെ വലിയ ശക്തി മക്കളിലേക്ക് ആവശ്യപ്പെട്ട
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
കർത്താവ് വിസർപ്പ രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന, തൈറോയിഡുകാരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന, വേരിക്കോസിന് അസുഖമുള്ളവരെ
ഹല്ലേലൂയ. കാലിന്റെ മുട്ടിന്
സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന
വേദന കർത്താവേ, യേശുവേ, യേശുവേ, കർത്താവേ, സൗഖ്യമാകണമേ.
കർത്താവിൻ്റെ ശക്തി അവരിലേക്ക് ആവശ്യിക്കട്ടെ. മാനസിക രോഗികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു.
വേദനയ്ക്ക് നീരിനെ
ഈശോ മാനസിക രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, പകലിനെ സൗഖ്യമാക്കണമേ കർത്താവേ. യേശുവേ,
മാനസിക രോഗികളെ കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
സൗഖ്യമാക്കണമേ യേശുവേ, യേശുവേ, യേശുവേ,
അപസ്മാര രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വാത രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
സൗഖ്യമാക്കണമേ.
കർത്താവിൻ്റെ കരുണ ചൊരിയട്ടെ.
ആമേൻ. യേശുവേ, യേശുവേ,
മാരക രോഗങ്ങള്, തീരാവ്യാധികള് യേശുവിന്റെ നാമത്തില് മാറിപ്പോട്ടെ.
ഹല്ലേലൂയ. യേശുനാമത്തില് ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ജീവിത വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ജീവിത ദുരിതങ്ങൾ, ജീവിത തടസ്സങ്ങൾ, അതിൻ്റെ നിവാരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അച്ഛൻ ഉദ്ദേശിക്കുന്നത് ബിസിനസ് തകർച്ച, വരുമാന മാർഗം നിലച്ചു പോയത്, ഇപ്പോഴുള്ള വരുമാനം കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടായത്, വലിയ സാമ്പത്തിക ആവശ്യം വന്നിരിക്കുന്നതാണ്. അഡ്മിഷനായാലും വിസയ്ക്കായാലും വലിയ സാമ്പത്തിക ആവശ്യം വന്നിരിക്കുന്നത്, വീടില്ലാത്തവര്, വീട്ടിലേക്ക് വഴിയില്ലാത്തവര്, വീട് വിൽക്കാൻ ആഗ്രഹിക്കുന്നവര്, വേറെ വീട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവര്, ജോബ് ആൻഡ് ജേണി, ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് യാത്ര ആകാനിരിക്കുന്നവർ, ഇൻ്റർവ്യൂ, ടെസ്റ്റ്, നൈപുണ്യ പരീക്ഷ, യോഗ്യതാ പരീക്ഷ, റീ എക്സാമിനേഷൻ, എക്സാമിനേഷന് വെരിഫിക്കേഷന് കൊടുത്തിട്ടുള്ളവർ, IELTS പോലെയുള്ള പരീക്ഷയ്ക്ക് ഡേറ്റ് എടുത്തിട്ടുള്ളവരുടെ ഡേറ്റുകൾ, എല്ലാം ഈ സമയത്ത് നിങ്ങൾ ഓർക്കേണ്ടതാണ്. ആ മേഖലയിലെല്ലാം പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുന്ന സമയമാണ്. വീടില്ലാത്തവരെ, വീട് വെക്കാൻ ഭൂമി പോലുമില്ലാത്തവരെ, കുറേ കുടിശ്ശിക പൈസ കിട്ടാനുള്ളവരെ, സർക്കാരിൽ നിന്നായാലും മറ്റ് ബിസിനസ് സ്ഥാപനങ്ങളായാലും പൈസ കുടുങ്ങിപ്പോയവരെ, കൊടുത്ത കാശ് കിട്ടാത്തവരെ, ചെറിയ കടങ്ങൾ ഇതിൽ തുടങ്ങിയിട്ട് പലിശക്ക് കടം വാങ്ങി അടച്ചു, അതിൻ്റെ പലിശ കൂടി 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 വല്ലാത്ത കടത്തിൽ മുങ്ങിപ്പോകുന്നവരെ, അവരെല്ലാം ഈ സമയത്ത് ഓർക്കുകയാണ്. എല്ലാം നിങ്ങൾ സന്തോഷത്തോടെ അച്ഛനത് ഓർത്തിട്ടുണ്ടെങ്കിൽ മാതാവ് അതിന് സമാധാനം ഉണ്ടാക്കുമെന്നുള്ള ബോധ്യം ഉണ്ടാവണം.
യേശുവേ,
കർത്താവെ, അങ്ങയുടെ മക്കൾ ഇപ്പോഴനേകം വേദനകളിൽ പെട്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന കർത്താവെ, വിവാഹം ഒത്തുവരാത്തവരെ,
ദൈവം കർത്താവ് ദൈവമേ രക്ഷിക്കണമേ.
മക്കളില്ലാത്തവരെ, വീടില്ലാത്തവരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ജോലിയില്ലാത്തവരെ, വിസയ്ക്ക് പണം കൊടുത്തിട്ട് ഇന്നുവരെ ഒന്നും ശരിയാകാതെ കുഴങ്ങുന്നവരെ അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഉദ്യമങ്ങൾ, വരുമാന മാർഗങ്ങൾ പച്ചപ്പിടിച്ച് വരാത്തവരെ, എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാതെ വിഷമിക്കുന്നവരെ, അതുകൊണ്ട് സ്വഭാവം തന്നെ മാറി ക്ഷിപ്രകോപികളും ക്ഷുഭിതരുമായിരിക്കുന്നവരെ, പ്രാർത്ഥന കുറഞ്ഞു പോയവരെ, മദ്യപിക്കുന്നവരെ, പല തിന്മകൾ അകപ്പെട്ടു പോയവരെ, വഴിപിഴച്ചു പോയ ബന്ധങ്ങൾ, വഴിപിഴച്ച കുട്ടികൾ, കർത്താവെ പരീക്ഷ തകർന്നു പോയെന്ന് വിചാരിച്ചുകൊണ്ട് നിരാശപ്പെടുന്ന മക്കള്, വഴിയില്ലാത്തവരെ, വീടില്ലാത്തവരെ, പരീക്ഷയ്ക്ക് അണയാൻ പോകുന്നവരെ, പരീക്ഷയ്ക്ക് പരാജയപ്പെടുന്ന ഉറപ്പുള്ളവരെ, കർത്താവെ എല്ലാ തരത്തിലും വേദനയുള്ളവരെ, ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസ് വന്നിരിക്കുന്നവരെ, കടങ്ങൾ കയറി മുടിഞ്ഞവരെ, ലേലത്തിന് വസ്തു വെച്ചിരിക്കുന്നവരെ ഈശോ സ്പർശിക്കണമേ.
ആമേൻ, ആമേൻ. യേശുവേ, യേശുവേ, ആമേൻ, ആമേൻ. എന്റെ യേശുവേ, കർത്താവേ, യേശുവേ, ആമേൻ, ആമേൻ, ആമേൻ. കർത്താവേ, ആവശ്യം യേശുവേ, ആത്മാവിനെ നൽകണമേ. എന്റെ ദൈവമേ, ഓ കർത്താവേ, യേശുവേ, കർത്താവേ, നീ തൊടണേ കർത്താവേ.
യേശു ക്രിസ്തുവിൻ്റെ
യേശുവേ, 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 എന്റെ ദൈവമേ,
കർത്താവിൻ്റെ ഉന്നതമായ നാമത്തില്, കർത്താവിൻ്റെ ഉന്നതമായ നാമത്തില്, സഭയുടെ അധികാരത്തില്, കുരിശിന്റെ അടയാളത്തില്, ജീവിത ദുരിതങ്ങള്, ജീവിത
ആമേൻ. കർത്താവേ, നീ ഇടപെടണേ കർത്താവേ.
Hallelujah, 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 hallelujah.
തടസ്സങ്ങള് യേശു നാമത്തില് മാറിപ്പോട്ടെ.
Praise the Lord.
പ്രാർത്ഥി. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
നേർച്ച വസ്തുക്കളെ അങ്ങയുടെ വിശുദ്ധമായ വലത് കരത്താൽ ആശീർവദിക്കണമേ.
നേർച്ച വസ്തുക്കളെ അങ്ങയുടെ വിശുദ്ധമായ വലതുകരത്താൽ ആശീർവദിക്കണമേ.
കർത്താവേ, നേർച്ച വസ്തുക്കളെ ഉപയോഗിക്കുന്നവരെ, അങ്ങയുടെ ജീവിക്കുന്ന സാന്നിധ്യം ശരീരത്തിലെ ജീവിത മണ്ഡലങ്ങളിലെ
കർത്താവേ, നേർച്ച വസ്തുക്കളെ അങ്ങയുടെ ജീവിക്കുന്ന സാക്ഷികൾ ശരീരത്തിലെ ജീവിത മണ്ഡലങ്ങളിൽ
ജീവിതമണ്ഡലങ്ങളിൽ
അടയാളപ്പെടുത്തി കൊടുക്കണമേ.
അടയാളപ്പെടുത്തി കൊടുക്കണമേ.
സ്തുതിക്കട്ടെ hallelujah.
Hallelujah.
Lord Jesus Christ, power of His Spirit,
hallelujah, hallelujah.
the prayer please walk with the priesthood.
കർത്താവേ, നീ ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണം.
I know the total Catholic Church, the power of Jesus Christ, with the miracle from Holy Priesthood. I bless the heart of the relics, those used in grace and peace and power.
Hallelujah, hallelujah,
സ്തുതിയുടെ സമാപനാശീർവാദം.
കരങ്ങൾ ഉയർത്തിപ്പിടിക്കട്ടെ. നേർച്ച വസ്തുക്കൾ ഉയർത്തിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. അതിശക്തമായി സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തി, നേർച്ച വസ്തുക്കൾ ഉയർത്തി അതിശക്തമായി സ്തുതിക്കുന്നു. ഇതാ കർത്താവ് ജീവിക്കുന്ന ദൈവം നിങ്ങളെ ആശീർവദിക്കുകയാണ്. വിദൂരങ്ങളിൽ നിന്നുകൊണ്ട് യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലെയും പ്രാർത്ഥന ചെയ്യുന്നവരെല്ലാം മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കട്ടെ.
ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, അനുഗ്രഹിക്കണമേ.
ഇതാ ജീവിക്കുന്ന ദൈവം, അന്ധന് കാഴ്ച കൊടുത്ത ദൈവം, ബധിരന് കേൾവി ശക്തി കൊടുത്ത ദൈവം, മുടന്തന് നടക്കാൻ കരുത്ത് പകർന്ന ദൈവം, കൈ ശോഷിച്ചവനെ സുഖപ്പെടുത്തിയ ദൈവം, കൂരുള്ളവനെ നിവർത്തിയ ദൈവം, ജന്മനാ ബന്ധന വായിച്ചവനെ സുഖപ്പെടുത്തിയ ദൈവം, ഉടമ്പടിയിൽ നിയോഗം സമർപ്പിച്ചവരെ ആശീർവദിക്കുന്നു.
നിന്റെ ആശീർവാദത്താൽ കൊച്ചുമകളുടെ കാലുകളുടെ എല്ലാ രോഗങ്ങളെയും സുഖമാക്കണമേ കർത്താവേ. എന്റെ ജീവിത പ്രശ്നങ്ങളിലെല്ലാം നീ അനുഗ്രഹിക്കണമേ കർത്താവേ. യേശുവേ. ഹല്ലേലൂയ.
കുടുംബ സമാധാനമില്ലാത്ത കുടുംബങ്ങളെ ആശീർവദിക്കുന്നു.
യേശുവേ, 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 യേശുവേ.
മദ്യപാനികളെ ആശീർവദിക്കുന്നു. ഭവനരഹിതരെയും തൊഴിൽ രഹിതരെയും ഈശോ ആശീർവദിക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കടബാധ്യതയിൽ കഴിയുന്നവര്, ഓട്ടിസം ബാധിച്ചവര്, മാരക രോഗങ്ങൾ കഴിയുന്നവര് കർത്താവിന്റെ ശക്തിയിൽ ആശീർവദിക്കപ്പെടുന്നു.
കർത്താവേ, ആശീർവദിക്കണമേ.
ബോർഡ് എക്സാം എഴുതുന്നവർ മക്കളെ ആശീർവദിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
+1 +2 എക്സാം എഴുതുന്ന മക്കളെ ആശീർവദിക്കുന്നു. Hallelujah, hallelujah, hallelujah. ശിരസ് നമിച്ച്
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
കൊച്ചി രൂപത തിരുക്കുടുംബ ദേവാലയത്തിലെ അംഗമാണ് ഞാൻ. അവിടെ നാളുകളായി 10-30 വർഷമായി ആനീസ് ആൻ്റണി 10-30 വർഷമായി കാറ്റീസം ടീച്ചറായിട്ട് സേവനം ചെയ്യുന്നു. ഇത് എൻ്റെ ഭർത്താവ് ആൻ്റണി ജോസഫ്, ഇത് മകൾ ഡാസിൽ മേരി. ഞങ്ങൾ മൂന്ന് പേരും പള്ളിയുമായിട്ട് വളരെ അടുത്ത് പ്രവർത്തിക്കുന്നവരാണ്. കൂടാതെ കുടുംബ പ്രാർത്ഥന എല്ലാ കാര്യങ്ങളിലും സജീവമായിട്ട് ഞങ്ങൾ പങ്കുചേരുന്നുണ്ട്. ഈ ഉടമ്പടി എടുത്തത്, ഉടമ്പടി യേശുവിൻ്റെ അടുത്തേക്ക് പോകാൻ, യേശുവിനെ ഏറ്റവും അടുത്തറിയാൻ, പരിശുദ്ധ അമ്മയുടെ കൈപിടിച്ച് നടക്കാനുള്ള ഒരവസരം അതായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അതുകൊണ്ട് ജീവിതകാലം മുഴുവനും ഈ ഉടമ്പടിയിൽ തുടരണം, അതാണ് എൻ്റെ ആഗ്രഹം. ഇത് ഭർത്താവ് ഒരിക്കൽ ആക്സിഡൻറ്റ് സംഭവിച്ചു. ആക്സിഡൻറ്റിൽ കാലുകൾക്ക് പ്രശ്നമുണ്ടായി, കാലിന് ഓപ്പറേഷൻ ചെയ്തു. അതുപോലെ തന്നെ കണ്ണ് ഡബിൾ വിഷനായിരുന്നു, വണ്ടി ഓടിക്കണ്ടെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ കാലിൻ്റെ പ്രശ്നം മാതാവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് നമ്മുടെ തൈലം, അമ്മയുടെ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. കാലിന് ഏന്തലുണ്ടായിരുന്നു, നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, നീരുണ്ടായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഹസ്ബൻഡിന് സൗഖ്യം കിട്ടി. അതുപോലെ തന്നെ രാത്രി ഒരു ദിവസം രാത്രി ആള് ഭയങ്കര കഷ്ടത്തിലായിപ്പോയി. കാല് വേദന കൊണ്ട് എല്ലാം മാറിയതായിരുന്നു. മറ്റേ കാല്, ഒന്നും സംഭവിക്കാത്ത മറ്റേ കാലിന് ഭയങ്കരം വിങ്ങിപ്പൊട്ടുന്ന വേദന, എന്തോ പഴുത്ത് അസ്വസ്ഥമായിട്ട് ആൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള വലിയ വേദന സഹിച്ച് രാത്രി എന്നെ അറിയിക്കാതെ പുള്ളി പല മരുന്നും പുരട്ടി. പക്ഷെ ഞാൻ കണ്ണു തുറന്ന് നോക്കിയപ്പോഴേ ചോദിച്ചു കഴിഞ്ഞപ്പം ഇതാണ് പറഞ്ഞത്. ഞാൻ എന്ത് ചെയ്തു? അമ്മയുടെ തൈലം വിശ്വാസപ്രമാണം ചൊല്ലി പുരട്ടി പ്രാർത്ഥിച്ചു, തടവിക്കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ ഉറങ്ങിപ്പോയി. അതോടെ ആ വേദന മാറി. പിന്നെ ഒരിക്കലും ആ വേദന ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ കണ്ണിന് ഡബിൾ വിഷനായിരുന്നു. ഉടമ്പടി തൈലം, ഉപ്പ് ഇതെല്ലാം യഥോചിതം ഉപയോഗിച്ച് സൗഖ്യം നേടുക. അമ്മ വളരെ വലിയ സൗഖ്യമാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. ഈ ഉടമ്പടിയിൽ ആയതിനു ശേഷം സമാധാനവും സന്തോഷവും അനുഭവപ്പെട്ടു. ഉടമ്പടിയിൽ വരാനുള്ള സാഹചര്യം എനിക്ക് ആദ്യമൊന്നും ഈ കൃപാസനത്തെക്കുറിച്ച് വലിയ അറിവില്ലായിരുന്നു. എനിക്കൊരു പത്രം കിട്ടിയപ്പോൾ ഞാൻ ആ പത്രം കൊണ്ട് ഓടി. ദൂരെയുള്ള എൻ്റെ ഒരു കസിന് അത്യാവശ്യമാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഈ പത്രം കൊണ്ട് ദൂരെ അവർക്ക് കൊണ്ട് കൊടുത്തു. പക്ഷെ ഞാനത് വായിച്ചില്ല, ഞാൻ ഉപയോഗിച്ചില്ല. എന്തുകൊണ്ടോ അവർക്ക് സൗഖ്യം കിട്ടി, അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടി. അതിനുശേഷമാണ് എനിക്ക് ഈ ചിന്ത വന്നത്, കൃപാസനത്തിൽ പോകണം, അമ്മയുടെ അടുത്ത് വരണം, മരിയൻ ഉടമ്പടി എടുക്കണം എന്നൊരു ചിന്ത വന്നത് ആ സമയത്താണ്. അതുവരെ എനിക്കുണ്ടായില്ല. അപ്പോൾ ചിന്ത തന്ന നല്ല ദൈവത്തിന് നന്ദി പറയുകയാണ്. ഞാൻ ഇത്രയധികം കാര്യങ്ങൾ ചെയ്തു തന്ന അമ്മയോടും ഈശോയോടും ഒത്തിരി സ്നേഹവും നന്ദിയുമുണ്ട്. ഇനി എൻ്റെ മകളുടെ കാര്യം അവൾ തന്നെ സാക്ഷ്യപ്പെടുത്തും, അനുഭവ സാക്ഷ്യം.
എൻ്റെ പേര് ഡാസിൽ. ഞാൻ കാനഡയിലാണ്. ഞാനവിടെ വർക്ക് ചെയ്യുകയാണ്. അവിടെ വർക്ക് ചെയ്ത് ഏകദേശം ഒരു 1-1.5 വർഷത്തിന് ശേഷം എനിക്ക് ഭയങ്കരമായിട്ടൊരു ശ്വാസം മുട്ടൽ വന്നു. എനിക്ക് 10 അടി പോലും നടക്കാൻ പറ്റില്ല. പണ്ട് ചെറുപ്പത്തിൽ ഡാൻസിലും പാട്ടിലും എല്ലാത്തിലും ഞാൻ മുൻപന്തിയിലായിരുന്നു, കലാതിലകമായിരുന്നു. പക്ഷെ പിന്നീട് കാനഡയിൽ എത്തിയതിന് ശേഷം എനിക്കൊരു കാര്യം പോലും ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. മാനസികമായിട്ട് ഞാൻ വളരെയേറെ തളർന്നിരിക്കണായിരുന്നു. കാരണം എൻ്റെ മുന്നിൽ എൻ്റെ ഫ്രണ്ട്സ് ഡാൻസ് കളിക്കുന്നു, പാട്ട് പാടുന്നു, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ എൻ്റെ മമ്മിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, മമ്മി എനിക്കിങ്ങനെയാണ്, എനിക്ക് ശ്വാസമൊന്നും എടുക്കാൻ പറ്റുന്നില്ല, സംസാരിക്കാനും പറ്റുന്നില്ല. ഫോൺ വിളിച്ചു കഴിഞ്ഞ് ഒരു 2 സെൻറ്റൻസ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചുമച്ചു തുടങ്ങും, പിന്നെ എനിക്ക് ശ്വാസം കിട്ടൂല. പിന്നെ ഞാൻ വല്ല ഇൻഹേലർ എടുത്തിട്ട് വേണം പിന്നെ എനിക്ക് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ. അപ്പം മമ്മി എന്നോട് പറഞ്ഞ്, മോളെ എന്നാൽ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഉണ്ട് കൃപാസനത്തിൻ്റെ, അത് നീ കൂട്, അത് കൂടിക്കഴിഞ്ഞാൽ നിനക്ക് വളരെയേറെ ആശ്വാസം കിട്ടുമെന്ന് പറഞ്ഞു. അന്ന് തന്നെ ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ എടുത്തു, പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിനുശേഷം ഇപ്പം നിങ്ങൾക്ക് കേൾക്കാൻ ഞാൻ ഇത്രയും സംസാരിച്ചു, എനിക്ക് ശ്വാസം എടുക്കാൻ യാതൊരു ബുദ്ധിമുട്ടും എനിക്കില്ല. ആ ഒരു വിശ്വാസം എന്നിലുണ്ടായിരുന്നു. അപ്പം തന്നെ മമ്മി പറഞ്ഞു, എന്നാൽ ശരി ഓൺലൈൻ ഉടമ്പടി എടുക്കുക. ഞാൻ കാനഡയിലാണ്, എനിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ ഉള്ള യാതൊരു സാഹചര്യവും എനിക്കില്ല. ഞാൻ ആ സമയത്ത് PRO ഒന്നും ആയിട്ടില്ല. പഠിച്ച് കഴിഞ്ഞൊരു ചെറിയൊരു ജോലിക്ക് കയറി എൻ്റെ കടങ്ങൾ തീർത്തുകൊണ്ടിരിക്കണായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, ശരി എന്നാൽ നമുക്ക് ഓൺലൈൻ ഉടമ്പടി എടുക്കാം. എൻ്റെ കയ്യിൽ ഉപ്പോ അങ്ങനത്തെ യാതൊരു സംഭവവും എൻ്റെ കയ്യിലില്ല. പക്ഷെ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. രാവിലെയും Daily Bread ഉം എല്ലാ പ്രാർത്ഥനകളും ഞാൻ കൂടുമായിരുന്നു. പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ കുർബാനയ്ക്കും പോകുമായിരുന്നു. എൻ്റെ വീട്ടിൽ അടുത്ത് പള്ളികൾ ഇല്ല പൊതുവെ. അപ്പോൾ ഞാൻ നടന്ന്, ആ സമയത്ത് കാറും ഒന്നുമില്ല, ഞാൻ നടന്ന് തന്നെയാണ് കുർബാനയ്ക്ക് പോകുന്നത്. മഞ്ഞാണെങ്കിലും വെയിലാണെങ്കിലും കാറ്റാണെങ്കിലും എന്താണെങ്കിലും നടന്ന് പോകണം. അതുപോലെ തന്നെ കുമ്പസാരമാണെങ്കിലും പറ്റാവുന്നത്രയും ഇംഗ്ലീഷിൽ വേണം നമുക്ക് അവിടെ കുമ്പസാരിക്കാനായിട്ട്. മലയാളം പള്ളികൾ വളരെ കുറവാണ്. അപ്പം ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി, അല്ലെങ്കിൽ ഗൂഗിളൊക്കെ ചെയ്ത് ചില വാക്കുകളുടെ മലയാളമൊക്കെ കണ്ടുപിടിച്ച് അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ അച്ഛൻ്റെ അടുത്ത് കുമ്പസാരിച്ചത്. അത് കഴിഞ്ഞ് കുറച്ച് നാളിന് ശേഷം ഞാനവിടെ ഒരു സാധാരണ ജോലി, വലിയ പേയോ അങ്ങനെ ഒന്നുമില്ല, സാധാരണ ജോലിയിലാണ് ഞാനവിടെ തുടങ്ങിയത്. PR വെക്കേണ്ട ഒരു സമയം ആയി. എൻ്റെ വർക്ക് പെർമിറ്റ് ഏകദേശം തീരാറായി. PR എത്രയും വേഗം വെക്കണം എന്നുള്ളൊരു ഇതിലെത്തിയപ്പോൾ മമ്മി പറഞ്ഞു, നീ പേടിക്കണ്ട, മാതാവ് നിൻ്റെ കൂടെയുണ്ട്. ഞാൻ ചെറുപ്പത്തിലെ വളർന്നു വന്ന രീതി എന്ന് പറയുന്നത്, നീ അമ്മയുടെ മോളാ, അമ്മ നിൻ്റെ കൂടെയുണ്ട്. എപ്പോഴും എൻ്റെ മമ്മി അതെന്നോട് പറയുമായിരുന്നു. ആ വിശ്വാസം എന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ അമ്മേനോട് പറയും, അമ്മ ഈശോയുടെ പരീക്ഷണ സമയത്ത് അമ്മ കൂടെ ഉണ്ടായിരുന്ന പോലെ എൻ്റെ ഈ പരീക്ഷണ സമയത്ത് അമ്മ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം. ആ ഉറച്ച വിശ്വാസത്തിലാണ് ഞാൻ അവിടെ നിന്നത്.
കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എൻ്റെ കമ്പനിയിൽ തന്നെ ഒരു പ്രൊമോഷൻ, ഇൻറ്റേർണലി പ്രൊമോഷൻ വന്നു. ആ ഒരു പ്രൊമോഷനിൽ ഞാൻ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തു. അമ്മ പറഞ്ഞു, സാരമില്ല, ഞാൻ എങ്ങനെയെങ്കിലും ഒരാളുടെ കയ്യിൽ ഉപ്പ് കൊടുത്ത് വിടാം, നീ ആ ഉപ്പിട്ട് പ്രാർത്ഥിക്കുന്നു പറഞ്ഞ്. അങ്ങനെ ഒരു എനിക്കറിയുന്ന ഒരാളല്ല, വേറൊരാളുടെ കയ്യിൽ ഉപ്പൊക്കെ മമ്മി കൊടുത്തു വിട്ടു. എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഞാനൊരു വണ്ടി പിടിച്ചാണ് പോയത് ആ ഉപ്പൊക്കെ വാങ്ങിക്കാൻ. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 6-7 മണിക്കൂറോളം ഞാൻ യാത്ര ചെയ്തു ആ ഉപ്പ് എൻ്റെ കയ്യിൽ കിട്ടാൻ വേണ്ടി. ഇൻ്റർവ്യൂവിന് മുന്നേ ആ ഉപ്പ് ഞാൻ കയ്യിലെടുത്തു, ഇൻ്റർവ്യൂവിന് പോയി. ഞാൻ ഇരിക്കണതിന് മുന്നേ തന്നെ കസേരയിൽ ഞാൻ ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ അവിടെ ഇരുന്നു. അതുപോലെ തന്നെ കുറച്ച് ഉപ്പെടുത്ത് ഞാൻ എൻ്റെ ദേഹത്ത്, എൻ്റെ നെഞ്ചിനോട് ചേർത്ത് വെച്ചിട്ടാണ് ഞാൻ അവിടെ ഇരുന്നത്. എന്തൊക്കെ ക്വസ്റ്റ്യൻ ചോദിച്ചു എന്നുള്ളത് എനിക്കറിയില്ല, ഞാൻ എന്ത് പറഞ്ഞു എന്നുള്ളതും എനിക്കറിയില്ല. ഇൻ്റർവ്യൂവിന് ശേഷം പലരും എന്നോട് ചോദിച്ചു എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ചു എന്ന്. എനിക്കൊരു ഓർമ്മയില്ല. ഞാൻ എൻ്റെ അമ്മനെ വിളിച്ചിട്ട് പറഞ്ഞു, മമ്മി കിട്ടില്ല, മമ്മി വിഷമിക്കണ്ട, കിട്ടില്ല, ചാൻസ് വളരെ കുറവാണെന്ന്. പക്ഷേ സെപ്റ്റംബർ 8-ാം തീയതി അമ്മയുടെ ബർത്ത്ഡേ ഗിഫ്റ്റ് പോലെ എനിക്ക് ആ ജോലി കിട്ടി, എനിക്ക് പ്രൊമോഷൻ കിട്ടി. ഞാൻ അവിടെ സൂപ്പർവൈസറായിട്ട് കയറി. അത് ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ്. കാരണം ഒരു വർഷം എക്സ്പീരിയൻസ് ഉള്ള എനിക്ക് സൂപ്പർവൈസർ പൊസിഷൻ യാതൊരു കാരണവശാലും അവിടെ കിട്ടില്ല. എന്നേലും എക്സ്പീരിയൻസ് ഉള്ള കുറേ പേര് അവിടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, പക്ഷെ കിട്ടിയത് എനിക്കാണ്. അമ്മ മാതാവ് എനിക്ക് തന്ന ജോലിയാണ്. അതിനുശേഷം കുറച്ച് നാളിന് ശേഷം ഞാൻ PR-ന് അപ്ലൈ ചെയ്യണം. അപ്പം നമ്മൾ ടെക്നീഷ്യൻ രീതിയിൽ അപ്ലൈ ചെയ്ത PR-ന് പോയിൻറ്റ്സ് കുറവാണ്. ആ പോയിൻറ്റ്സ് കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ചും കൂടി വലിയ ജോലി വേണം. അപ്പം മാതാവിനറിയാം ഞാൻ ടെക്നീഷ്യനായിട്ടിരുന്നാൽ എനിക്ക് PR കിട്ടില്ല. അത് കറക്റ്റ് സമയത്ത് സൂപ്പർവൈസറാക്കി മാതാവ് എനിക്ക് ആ ഒരു ഗിഫ്റ്റ് തന്നു. അങ്ങനെ ഞാൻ PR-ന് അപ്ലൈ ചെയ്തു. PR-ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതുപോലെ IELTS, സെൽപിപ്പ് അങ്ങനെ നമ്മൾ എക്സാം എഴുതണം. ആ എക്സാമിന് പോയപ്പോഴും എനിക്ക് വലുതായിട്ടൊന്നും പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ മമ്മി പറഞ്ഞ്, ഉപ്പില്ലേ മോളെ, ഇട്ടോ, പ്രാർത്ഥിച്ചോ, കിട്ടും, ഉറപ്പിച്ചോ. അങ്ങനെ ഞാൻ പോയി ഉപ്പിട്ട് പ്രാർത്ഥിച്ച് കമ്പ്യൂട്ടറിൻ്റെ മേളിലും ജസ്റ്റ് ഒന്ന് ഉപ്പിട്ടു, ഇരിക്കണ സ്ഥലത്ത് ഉപ്പിട്ടു. കാശുരൂപം ഒന്നും നമുക്കകത്ത് കയറ്റാൻ പറ്റില്ല. അപ്പം ഞാൻ ചെയ്തത് എൻ്റെ ബാഗിൽ കാശുരൂപം ഇട്ടിട്ട് ഞാൻ ഇരിക്കണ കസേരയുടെ ബാക്കിൽ തൂക്കിയിട്ടു. എന്നിട്ട് ഞാൻ എക്സാം എഴുതി. എനിക്ക് 10, ഓവറോൾ 10 എനിക്കന്ന് കിട്ടിയത്. അത് ഒരു പ്രാക്ടീസും ഇല്ലാതെ മാതാവ് എനിക്ക് തന്നതാണ് ഇത്രയും വലിയൊരു വിജയം. ആ ഒരു പോയിന്റോട് കൂടി എൻ്റെ പോയിന്റ്സ് എക്സ്പ്രസ് എൻട്രിയിലെ 525 ആയിരുന്നു. അത്രയും പോയിന്റ് കിട്ടിയ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ മാതാവ് എനിക്ക് അത്രയും പോയിന്റ് എനിക്ക് തന്നു. ഒരാഴ്ചക്കുള്ളിൽ തന്നെ PR-ൻ്റെ ഇൻവിറ്റേഷൻ എനിക്ക് കിട്ടി. അങ്ങനെ ഞാൻ PR apply ചെയ്തു.
കുറച്ച് നാളുകൾക്ക് ശേഷം ഏകദേശം ഒരു 2-3 മാസം ഞാൻ വർക്ക് ചെയ്തു. ഒറ്റയടിക്ക് ഏപ്രിൽ 3-ാം തീയതി എനിക്ക് ടെർമിനേഷൻ വന്നു ആ ജോലിയിൽ നിന്ന്. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എന്തിനാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഈ ഒരു പൊസിഷനിലെത്തിയിട്ട് മാതാവ് എന്തിനാണ് എനിക്ക് ഈ ഒരു സാഹചര്യം തന്നത് എന്നുള്ളത്. പക്ഷേ മമ്മിനോട് പറഞ്ഞു, മോളൊന്നും വിഷമിക്കണ്ട, മാതാവ് കൂടെയുണ്ട്, നീ പേടിക്കേ വേണ്ട. ആ ജോലി പോയെങ്കിൽ മാതാവ് നിനക്ക് ഇതിലും നല്ലൊരു ജോലി നിനക്ക് തരും, നീ അതിൽ വിശ്വസിക്ക്, പ്രാർത്ഥിക്ക്. അന്ന് മുതൽ ഞാൻ പ്രാർത്ഥന ശക്തമാക്കി. ഈവനിങ്ങിലെല്ലാം ഞാൻ കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി. അവിടെ ഇംഗ്ലീഷ് കുർബാന, ലാറ്റിൻ അതൊക്കെയാണ് ഉള്ളത്. ഇംഗ്ലീഷ് കിട്ടിയില്ലെങ്കിൽ ലാറ്റിന് പോയിരിക്കും, അറിയില്ല. പക്ഷെ ഞാൻ അവിടെ സൈഡിൽ പോയിരുന്ന് കുർബാന കൂടും, അവരോടെല്ലാവരും സംസാരിക്കും. എല്ലാം കഴിഞ്ഞ് ഒരു ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു. വളരെ നല്ലൊരു കമ്പനിയാണ്. അത് കഴിഞ്ഞൊരു 2 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ നിന്ന് മെയിൽ വന്നു, ഞാൻ സെലക്ട് ആയില്ല എന്ന് പറഞ്ഞു. എനിക്ക് വിഷമമായിരുന്നു, കാരണം ഞാൻ അത്രയേറെ പ്രിപ്പയർ ചെയ്തിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂവിന് പോയത്, പക്ഷെ കിട്ടിയില്ല. അപ്പം അമ്മ പറഞ്ഞു, വേണ്ട മോളെ, സാരമില്ല, മാതാവിനൊരു പദ്ധതിയുണ്ട്, അതനുസരിച്ചേ നിനക്ക് ജോലി കിട്ടുള്ളൂ. അത് മാതാവിൻ്റെ പദ്ധതിയാണെങ്കിൽ ആ ജോലി നിനക്ക് കിട്ടിയിരിക്കും. എന്താണെന്നറിയില്ല, ഒരാഴ്ചക്കുള്ളിൽ തന്നെ അവിടെ നിന്ന് വീണ്ടും ഒരു കോള് വന്നിരിക്കുകയാണ്. ഡാസൽ ഇതുവരെ ഏതെങ്കിലും ജോലിക്ക് കയറിയായിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല, ഇപ്പോഴും ഞാൻ ജോലിക്ക് നോക്കിക്കൊണ്ടിരിക്കണേണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള ഓപ്പണിംഗ് വീണ്ടും വന്നിരിക്കുകയാണ്, ഡാസലിന് ഇഷ്ടമാണെങ്കിൽ ജോയിൻ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ 28-ാം തീയതി ഒളിമ്പസ് എന്ന് പറയുന്നൊരു മെഡിക്കൽ എക്യുപ്മെൻറ്റ് കമ്പനിയാണ്, അവിടേക്ക് എൻഡോസ്കോപ്പ് ടെക്നീഷ്യനായിട്ട് ഞാൻ ജോലിക്ക് കയറുകയാണ്. ഈ 24-ാം തീയതി ഞാൻ ഇവിടെ നിന്ന് കാനഡയ്ക്ക് തിരിച്ചു പോവുകയാണ്. ഇതെൻ്റെ മാതാവ് എനിക്ക് തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. അതുകൂടാതെ തന്നെ എനിക്ക് തിരിച്ച് ഇവിടെ വന്ന് ഇത് സാക്ഷ്യപ്പെടുത്തണമെന്ന് എൻ്റെ മമ്മിയുടെ വലിയ ആഗ്രഹമാണ്. ഒരു പ്രാവശ്യം മമ്മി ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താൻ വന്നപ്പോൾ ഞാനില്ലാതെ സാക്ഷ്യം പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവിനോട് പറയും, മാതാവ് എൻ്റെ കയ്യിൽ PR കാർഡില്ല, കാർഡ് വന്നാലേ എനിക്കിവിടെ വരാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ എനിക്ക് തിരിച്ച് കാനഡയ്ക്ക് പോകാൻ പറ്റില്ല. PR കിട്ടി, പക്ഷെ കാർഡ് വരണം. എൻ്റെ ഫ്രണ്ട്സിന് പോലും ഏകദേശം ഒരു 9 മാസം എടുത്തു കാർഡ് കയ്യിൽ കിട്ടാനായിട്ട്. എനിക്കാണെങ്കിൽ 3 മാസമേ ആയുള്ളൂ PR card, PR-ൻ്റെ ഇൻവിറ്റേഷൻ വന്നിട്ട് എനിക്കിനി കിട്ടുമെന്ന് ഉറപ്പില്ല എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷെ മമ്മി പറഞ്ഞ്, നീ പേടിക്കേ വേണ്ട, ഫെബ്രുവരി 28-ന് മുന്നേ നിൻ്റെ PR card നിൻ്റെ കയ്യിൽ കിട്ടും. എനിക്ക് ഫെബ്രുവരി 27-ാം തീയതി PR card എൻ്റെ കയ്യിൽ കിട്ടി. എൻ്റെ ഫ്രണ്ട്സിന് പോലും PR card ഇതുവരെയും കയ്യിൽ വന്നിട്ടില്ല. അവർക്ക് ഇതിൽ മുന്നേ കിട്ടിയതാ, അവരുടെ കയ്യിൽ ഇതുവരെയും PR card വന്നിട്ടില്ല. അപ്പം മാതാവിൻ്റെ ആഗ്രഹം ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തണമെന്നുള്ളതുമാണ്. അതുകൊണ്ടാണ് എത്രയും വേഗം ജോലിക്ക്, പുതിയ ജോലി, മാതാവ് തന്ന ജോലിക്ക് കയറണതിന് മുന്നേ ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തത്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിന് 1000 നന്ദി.
ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം പറയാൻ വിട്ടുപോയി. സാമ്പത്തികമായി ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടു പോയി. കാരണം മകൾക്ക് കാനഡയിലേക്ക് പോകാൻ സമയമായപ്പോൾ ബാങ്ക് ലോൺ സാങ്ഷനായിട്ടില്ലായിരുന്നു. അങ്ങനെ വന്നപ്പം ഉള്ള സ്വർണവും എല്ലാം എടുത്ത് വിറ്റ് സുഹൃത്തുക്കളുടെയും കസിൻസിൻ്റെയും എല്ലാവരുടെയും സഹായത്തോടു കൂടിയാണ് മോളെ പറഞ്ഞു വിട്ടത്. തന്നെയുമല്ല, കൊറോണയുടെ സമയമായതുകൊണ്ട് എക്സസ്സായിട്ട് കുറേ പൈസ ചെലവാക്കേണ്ടിയും വന്നു. കൊറോണ ടൈം ആയതുകൊണ്ട് ബുദ്ധിമുട്ടുകളേറെ ഉണ്ടായിരുന്നു. പിന്നെ ഹസ്ബൻഡിൻ്റെ ജോലി, അതിലും ചില വീഴ്ചകൾ വന്നുപോയി. വേണ്ടത്ര വരുമാനം ലഭിക്കാതെയായി. അങ്ങനെ എല്ലാ തരത്തിലും 0 പോയിന്റിലായി. അപ്പോഴാണ് അമ്മയെക്കുറിച്ച് ഈശോയെക്കുറിച്ച് ചിന്തിക്കാനും കൃപാസനത്തിൽ വരാനും ഇടയായത്. എല്ലാത്തിനും ഒരുപാട് ഒരുപാട് നന്ദി ഈശോയ്ക്കും അമ്മയ്ക്കും. ഇനി ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനം അനാഥശാലകൾ, അഗതി മന്ദിരങ്ങൾ, അവിടെയൊക്കെ ഞങ്ങളെ കൊണ്ടുപോകും. അവർക്ക് നിത്യോപയോഗ സാധനങ്ങൾ, ഭക്ഷണം ഇതൊക്കെ കൊണ്ട് കൊടുക്കും. അവരോട് കുറച്ച് നേരം സംസാരിക്കും. അങ്ങനെ സന്തോഷമായിട്ട് അവർക്ക് സന്തോഷമായിട്ട് ഞങ്ങൾ തിരിച്ചു പോരും. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത് പത്രം കിട്ടിയാൽ അത് പ്രാർത്ഥിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിന് മുൻപേ അമ്മയോട് പറയും, അമ്മേ ഞാൻ പത്രമായിട്ട് പോവുക, എന്നെ സഹായിക്കണം, ഈ പത്രം എല്ലാവരും മേടിക്കണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു പോകും. ഞാൻ പള്ളിയിലൊന്നും കൊടുക്കൂല. കാരണം അറിയാത്തവരെ അറിയിക്കാനും ആഴപ്പെടുത്താനുമാണെന്ന് അച്ഛൻ എപ്പോഴും പറയാറുണ്ട്. ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞ ആ വാക്കുകൾ മനസ്സിലുള്ളത് കൊണ്ട് പ്രാർത്ഥിച്ച് പോകുന്ന വഴിക്ക് പലപ്പോഴും അക്രൈസ്തവരായവരെയാണ് ഞാൻ നോക്കാറ്. കൊടുക്കും. ആരും ഇതുവരെ അതിന് തടസ്സം പറഞ്ഞിട്ടില്ല. ഹിന്ദുക്കളായാലും മുസ്ലിംസ് ആയാലും സന്തോഷത്തോടെ പത്രം വാങ്ങിക്കും. അങ്ങനെ സന്തോഷത്തോടെ തിരിച്ചു വരികയാണ് ചെയ്യാറ്. എല്ലാറ്റിനും ഒരുപാട് ഒരുപാട് നന്ദി ഈശോയ്ക്കും അമ്മയ്ക്കും.